ഒരു സാധാരണ വൈദികന്റെ ഉങ്ക് നിങ്ങൾ കണ്ടോ? പാലക്കാട് രൂപതയിലെ വടക്കാഞ്ചേരി ഫൊറോന വികാരി തന്റെ പള്ളിയിൽ സുറിയാനി ഗീതങ്ങൾ ആലപിക്കുന്നതിൽ നിന്ന് നമ്മുടെ കർദിനാൾ മാർ ആലഞ്ചേരിയെ വിലക്കി. വികാരി ഫാദർ റെജി പെരുമ്പള്ളിലാണ് ഈ ധിക്കാരം കാണിച്ചത്. തന്റെ പള്ളിയിൽ കുർബാനയ്ക്ക് സുറിയാനി ഗാനങ്ങൾ പാടില്ല എന്ന് അദ്ദേഹം കർദിനാളിനെ അറിയിച്ചു. തീർച്ചയായും ഇത് ജനങ്ങളെ വികാരം കൊള്ളിച്ചു, പ്രത്യേകിച്ചും കർദിനാൾ ഭക്തരായ കൽദായരെ. സുറിയാനി ഗീതങ്ങൾ ആലപിക്കുന്നതിൽ നിന്ന് നമ്മുടെ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി വിലക്കാൻ ഈ വൈദികനാര്? ചില കൽദായ ജീവികൾ സോഷ്യൽ മീഡിയയിൽ കൂടി പൊട്ടിത്തെറിച്ചു. പാലക്കാട് ബിഷപ്പിന്റെ ഒത്താശയോടെയാണ് ഫാദർ റെജി ഈ സാഹസം കാട്ടിയത് എന്നാണ് അവർ വിശ്വസിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ അവർ ആക്രോശിച്ചു. മാർ ആലഞ്ചേരി മെത്രാനാക്കിയവൻ തന്നെ അദ്ദേഹത്തോട് ഇത്ര നന്ദികേട് കാണിക്കുവാൻ വളർന്നോ? ആലഞ്ചേരി ഫാൻസിന്റെ രോഷം എനിക്ക് മനസ്സിലാക്കാം. മാർ ആലഞ്ചേരിക്ക് ജീവിതത്തിൽ ആദ്യമായി ഉണ്ടായ ഒരനുഭവമാണ്, ഒരു തിരിച്ചടിയാണ് ഇത്. എന്നാൽ കൈപ്പേറിയ ഒരു സത്യം ഞാൻ ആലഞ്ചേരി ഭക്തരോട് പറയട്ടെ. ഫാദർ റെജി ഒരു ഉങ്കോ തന്റെ ഇടമോ കാട്ടിയിട്ടില്ല. അദ്ദേഹത്തിന്റെ അധികാര പരിധിയിൽപ്പെട്ടത് മാത്രമേ അദ്ദേഹം ചെയ്തിട്ടുള്ളൂ. രൂപത മെത്രാൻ കഴിഞ്ഞാൽ ഒരു ഇടവകയുടെ പരമാധികാരിയാണ് അവിടുത്തെ വികാരി. മാർ ആലഞ്ചേരി സീറോ മലബാർ സഭയിൽ ആരുമല്ല. സഭയിൽ അദ്ദേഹത്തിന് ഒരു അധികാര പദവിയുമില്ല. അങ്ങനെയുള്ള അദ്ദേഹം എന്തിനാണ് വടക്കാഞ്ചേരി പള്ളിയിൽ പോയത് എന്ന് പോലും എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരു പക്ഷേ കൽദായ സുവിശേഷം പ്രസംഗിക്കുവാനായിരിക്കാം. അതെന്തെങ്കിലും ആയിക്കൊള്ളട്ടെ. അന്യരൂപതയിൽ നിന്നുമുള്ള ഒരു വൈദികനെയോ ബിഷപ്പിനെയോ പോലും തന്റെ പള്ളിയിൽ കുർബാന ചൊല്ലുന്നതിൽ നിന്ന് വിലക്കുവാനുള്ള അധികാരം ഒരു വികാരിക്കുണ്ട്. ഏത് അച്ഛന്മാർക്കും ഏത് ബിഷപ്പിനും തോന്നിയ പള്ളിയിലൊക്കെ പോയി നിരങ്ങാനുള്ള അവകാശമുണ്ട് എന്നത് മിഥ്യാധാരണയാണ്. അതങ്ങനെയല്ല. ആ നിലയ്ക്ക് കർദിനാളിനെ വടക്കാഞ്ചേരി പള്ളിയിൽ കുർബാന അർപ്പിക്കുവാൻ അനുവദിക്കാതിരിക്കാൻ പോലുമുള്ള അധികാരം പോലും ഫാദർ റെജിക്കുണ്ടായിരുന്നു. ഏതായാലും അദ്ദേഹം അത്ര വരെ പോയില്ലല്ലോ. സുറിയാനി ഗാനങ്ങൾ പാടരുത് എന്ന് മാത്രമേ അദ്ദേഹം ആവശ്യപ്പെട്ടുള്ളൂ. അതിന് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റേതായിട്ടുള്ള കാരണങ്ങളും കാണുമായിരിക്കും. ഉദാഹരണം, ഇടവക വിശ്വാസികൾക്കിടയിൽ ചിന്താക്കുഴപ്പം ഉണ്ടാക്കാതിരിക്കുക. മലയാള ഗാനങ്ങൾ മാത്രം ആലപിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പള്ളിയിൽ വന്ന് ഒരു കർദിനാൾ ഈ അന്യഭാഷയിൽ പാടുമ്പോൾ അത് തീർച്ചയായും ജനങ്ങളിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കും, ചിന്താക്കുഴപ്പമുണ്ടാക്കും. അതുകൊണ്ടായിരിക്കണം അദ്ദേഹം പറഞ്ഞത് അവിടെ സുറിയാനി ഗാനങ്ങൾ വേണ്ട എന്ന്. വീണ്ടും ഞാൻ പലപ്പോഴും പറയാറുള്ള പോലെ, മാർ ആലഞ്ചേരി വിരമിച്ച അല്ലെങ്കിൽ വിരമിക്കുവാൻ നിർബന്ധിതനായ ഒരു ബിഷപ്പാണ്. ആ യാഥാർത്ഥ്യം അദ്ദേഹം മനസ്സിലാക്കി എവിടെയെങ്കിലും അടങ്ങി ഒതുങ്ങി ഇരിക്കേണ്ടതാണ്. അല്ലാതെ കൽദായരുടെ അപ്പസ്തോലനായി രൂപതകൾ തോറും തെണ്ടി നടക്കുകയല്ല വേണ്ടത്. ഞാൻ നിസ്സംശയം പറയുന്നു, മാർ ആലഞ്ചേരി ഇപ്പോൾ കൽദായരുടെ ഒരു ദൂതനാണ്, അപ്പസ്തോലനാണ്, പ്രൊപ്പഗാൻഡിസ്റ്റാണ്.
കൽദായ സുവിശേഷം പ്രചരിപ്പിക്കുവാനാണ്, ആ വിഷവിത്ത് സഭ മുഴുവൻ വിതയ്ക്കുവാനാണ് അദ്ദേഹത്തെ അവരിപ്പോൾ അദ്ദേഹത്തെ നിയോഗപ്പെടുത്തിയിരിക്കുന്നത്. ഈ യാഥാർത്ഥ്യം സത്യസഭാ വിശ്വാസികൾക്ക് മനസ്സിലായി തുടങ്ങി. അതുകൊണ്ട് കൽദായർ തന്നെ ഈ മനുഷ്യന് മൂക്കുകയർ ഇടുക. അല്ലാത്ത പക്ഷം ഇനിയും ഇതുപോലുള്ള ദുരനുഭവങ്ങളും നാണക്കേടുകളും ഭാവിയിലും അദ്ദേഹത്തിന് ഉണ്ടാകാം. Thank you very much.